ഈ പെൺകുട്ടികളും സ്ത്രീകളും അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരം എന്ന നിലയിൽ വിവാഹ ജീവിതമേ വേണ്ട, അല്ലെങ്കിൽ കുടുംബജീവിതമാണ് നിങ്ങളെല്ലാ പ്രശ്നങ്ങൾക്കും കാര്യം കാരണം. ആ ആ അതായത് മാത്രം എടുത്ത് ഒരു ജനറലൈസ് ചെയ്യുന്ന ഒരു പ്രവണത വല്ലാതെ ഉണ്ട്.
ഏതെങ്കിലും ചില വിവാഹത്തിലൊക്കെയുള്ള പ്രശ്നങ്ങളെ മാത്രം എടുത്ത് കാണിച്ചിട്ട് ഒരു വല്ലാതെ അധികരിച്ച് നമ്മളൊക്കെ ക്യാമ്പസുകളിൽ ഇപ്പോൾ പ്രണയിച്ച് നടക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഹീറോയിക് ആയിട്ടുള്ളൊരു പരിവേഷമാണ്. പക്ഷെ അതേ സ്ഥാനത്ത് അതേ പ്രായമുള്ള ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച്, അല്ലെങ്കിൽ ആ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഉമ്മയാണ്, ഉമ്മയായിട്ടുള്ളൊരു പെൺകുട്ടി പഠിക്കാൻ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഓ ഭയങ്കര എന്താ പറയുക, അതൊരു അതൊരു ട്രാപ്പാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരു സഹതാപത്തോടെ നോക്കുന്ന.
ആ പ്രയാസം. ഉം ഉം. ആ അസ്സലാമു അലൈക്കും. Radio Islam പോഡ്കാസ്റ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നദ, എൻ്റെ കൂടെയുള്ളത് ആയിഷ ഹുദ.
അപ്പം എന്താ നമ്മൾ ഈ അടുത്തായിട്ട് സോഷ്യൽ മീഡിയ കുറേ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഒരു വിഷയമുണ്ട്. ഇപ്പോൾ ഈ ആൺകുട്ടികൾക്കൊന്നും കല്യാണം കഴിക്കാനായിട്ട് പെണ്ണ് കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷയം.
ആ വിദ്യാസമ്പന്നരായ പെൺകുട്ടികൾ വിവാഹത്തിന് മടിക്കുന്ന ഒരു പഠന റിപ്പോർട്ട് എന്തോ അല്ലായിരുന്നു അത്?
ആ ഒരു ഒരു പഠന റിപ്പോർട്ടായിരുന്നു അത്, ഒരു സൈക്കോളജിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ള. അപ്പോൾ ആ ഒരു പഠന റിപ്പോർട്ടിൻ്റെ ബേസിൽ നമ്മൾ കുറേ ട്രോളുകളൊക്കെ കണ്ടു ഇൻസ്റ്റഗ്രാമിൽ. ഇപ്പോൾ ആ ആൺകുട്ടിക്കൊന്നും പെൺ പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയത്തിന് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിനികളായിട്ടുള്ള പെൺകുട്ടികളാണല്ലോ, അപ്പോൾ നമ്മുടെ സർക്കിളുകളിൽ വന്നിട്ടുള്ള കുറേ സംസാരങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ ഈ ഒരു ജനറേഷനിൽ നമ്മളടങ്ങുന്ന ഈ ഒരു പെൺകുട്ടികൾക്ക് ഇപ്പോൾ വിവാഹം അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, അതുപോലെ ഗർഭം ധരിക്കുക, ഒരു ഉമ്മയാവുക, ആ ഒരു രീതിയിൽ നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളൊരു വിഷയത്തിന് നമ്മൾ വളരെ എന്താണ് ആശങ്കയോട് കൂടിയാണ് നോക്കിക്കാണുന്നത്.
ഉം. അതെ, പലപ്പോഴും വിവാഹത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അതൊരു തരത്തിലൊരു പേടി സ്വപ്നമായിട്ട് പെൺകുട്ടികൾ കാണുക, അത് എന്തിനൊക്കെയോ തടസ്സം സൃഷ്ടിക്കുന്ന ഒന്നായിട്ട് വിവാഹം, കുടുംബം. അപ്പോൾ എനിക്ക് തോന്നുന്നു വിവാഹം, കുടുംബം എന്നുള്ളതിലപ്പുറം അതിന് അതിൻ്റെ മുമ്പേ തന്നെ ഈ ഒരു ചിന്ത നമ്മളിൽ വല്ലാതെ കടന്നുകൂടുന്നുണ്ട്. ഇപ്പം നമ്മൾ സ്കൂൾ ക്ലാസ്സുകളിലൊക്കെ, ചെറിയ ക്ലാസ്സിൽ നിന്നൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമായിരിക്കും ക്ലാസ്സിൽ ബോയ്സ് ആയിട്ട് തന്നെ. കാരണം അവരങ്ങനെ ചെയ്യുന്നില്ലേ, ഞങ്ങളെന്താ ഇങ്ങനെ. ഇപ്പം നമ്മൾ സ്കൂളിൽ നിന്നൊക്കെയാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്.
ഇപ്പം നമ്മളെ കൊണ്ട് മാത്രം എന്തിനാണ് ചില പ്രത്യേകമായിട്ട് ഇപ്പോൾ വീട്ടിൽ നോക്കുകയാണെങ്കിൽ പണികൾ മൊത്തം നമ്മളെടുക്കുക, ആൺകുട്ടികൾ പണിയെടുക്കണ്ട.
ആ ആ യെസ്, വീടുകളിൽ നിന്നൊക്കെ പറയുമ്പോൾ ആ ആൺകുട്ടികൾ പണിയെടുക്കണ്ട.
അപ്പം ഇതൊക്കെ വീട്ടിലൊക്കെ നമുക്കറിയാം ഭയങ്കര എപ്പോഴും പ്രശ്നം ഉണ്ടാകുന്നൊരു വിഷയമാണ്.
ആ യെസ്, അത് പൊതുവെ എനിക്ക് തോന്നുന്നു ഈ പിന്നെ നാടകങ്ങൾ, നോവലുകൾ ഇതൊക്കെ പലപ്പോഴും പിന്നെ എടുത്തു പറയും. ഇപ്പം നമ്മൾ മുമ്പ് സ്റ്റേറ്റ് കലോത്സവത്തിനൊക്കെ ഒരു നാടകമൊക്കെ വന്ന് ഇഷ്യൂ ഒക്കെ ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം മീനിൻ്റെ വാൽക്കഷ്ണമാണ് പെൺകുട്ടിക്ക് ഉണ്ടാവുക, ആ ഒരു ടൈപ്പ് ഓഫ് കുറച്ച് കളിയാക്കലുകൾ ഒരു ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ കുറച്ച് യാഥാർത്ഥ്യവും കലർന്നതായിട്ടുള്ള കുറേ ചർച്ചകളൊക്കെ കാണാം. അതേപോലെ ചില നോവലുകളൊക്കെ പരിഹസിക്കാൻ വേണ്ടിയിട്ട്.
നോവലുകൾ മാത്രമല്ല, ഇപ്പോൾ ഇപ്പോൾ നിലവിലൊരു സിറ്റുവേഷൻ നോക്കുമ്പം സിനിമകൾ, ഷോർട്ട് ഫിലിമുകൾ, ഇപ്പം കാണുന്ന റീലുകളൊക്കെ നമുക്കറിയാം.
ആ യെസ്, അത് വല്ലാതെ. ആ യെസ് യെസ്.
ഇപ്പോൾ ഒരു മുപ്പത് സെക്കൻഡിനുള്ളിൽ നമ്മളെ ആശയം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഷോർട്സ് റീലുകളൊക്കെ ഉണ്ട്.
ആ ഷോർട്സ്, റീൽസ് അതിൻ്റെയൊക്കെ കാലാണല്ലോ.
അപ്പോൾ ഇതിലൊക്കെ എനിക്ക് ഇപ്പോൾ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിവാഹം അല്ലെങ്കിൽ ഒരു കുടുംബജീവിതം, ഇതിനൊക്കെ പോർട്രേ ചെയ്തിട്ടുള്ളത് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു രീതിയിലാണ്. ടോക്സിക് ആയിട്ടുള്ള ഭർത്താവ്, ടോക്സിക് ആയിട്ടുള്ള ഒരു അവിടെ ഭർത്താവിൻ്റെ ഉമ്മ, ടോക്സിക് ആയിട്ടുള്ളൊരു വീട്ടിലേക്കാണ് നമ്മൾ കയറി ചെല്ലുന്നത്.
ഉം ഉം.
മൊത്തത്തിൽ ഒരു വിവാഹം കഴിക്കുക എന്നുള്ളത് നമ്മുടെ അത്രയും കാലമുള്ള സ്വാതന്ത്ര്യത്തിന് തടസ്സമാകുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ എന്താണ്, നമ്മൾക്ക് നമ്മളെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഒറ്റയടിക്ക് പൊലിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മളൊരു കല്യാണം കഴിക്കുന്നതിലൂടെ ഉണ്ടാവുന്നത് എന്ന എന്നൊരാശയമാണ്.
ഒരു ഒരു ജനറലൈസ് ചെയ്യുന്ന ഒരു പ്രവണത അത് വളരെയധികം ഏഹ്, എനിക്ക് തോന്നുന്നു നന്നായി അധികരിച്ചിട്ടുണ്ട് ആ ഒരു സംഭവം.
ആ
ഇപ്പോൾ ഇപ്പോൾ ഒരു ഏഹ്, നേരത്തെ വിവാഹം കഴിക്കാൻ തയ്യാറാകുന്ന ഒരു പെൺകുട്ടിയോട് ഇതെന്താ ഇത്ര പെട്ടെന്ന്, അവ ഒരു സഹതാപത്തോടെ.
ഒരു സഹതാപത്തോടെയൊക്കെയാണ് നമ്മളൊരു ട്രാപ്പിൽ.
ഏഹ്,
അപ്പോൾ നമുക്കറിയാം, നമ്മൾ സ്റ്റോറി സ്റ്റാറ്റസ് ഇടുന്ന തന്നെ ലോക്ക്ഡ് എന്നും പറഞ്ഞിട്ടാണ്.
ആ യെസ്
സംഭവം നമ്മൾ തമാശക്ക് ചെയ്യുന്നതാണെങ്കിലും അതിന് പിന്നിൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു അർത്ഥത്തെ തന്നെ കാണുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്.
യെസ്.
കാരണം നമ്മൾ അതുവരെയുള്ള നമുക്ക് നമ്മളെ ജീവിതം പിന്നെ ഇല്ല, ഏ നമ്മൾ കൂട്ടിലകപ്പെട്ടു അല്ലെങ്കിൽ അടക്കപ്പെട്ടു എന്നുള്ള രീതിയിലാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ഇപ്പോൾ നമ്മൾ ചെറിയൊരു ഉദാഹരണം എടുത്ത് നോക്കിയാൽ, നമ്മളൊക്കെ ക്യാമ്പസുകളിൽ ഇപ്പോൾ പ്രണയിച്ച് നടക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഹീറോയിക് ആയിട്ടുള്ളൊരു പരിവേഷമാണ്. പക്ഷെ അതേ സ്ഥാനത്ത് അതേ പ്രായമുള്ള ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച്, അല്ലെങ്കിൽ ആ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഉമ്മയാണ്, ഉമ്മയായിട്ടുള്ളൊരു പെൺകുട്ടി പഠിക്കാൻ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഓ ഭയങ്കര എന്താ പറയുക, അതൊരു അതൊരു ട്രാപ്പാണ്.
ആ പ്രയാസം. ഉം ഉം.
അല്ലെങ്കിൽ നമ്മൾ ഒരു സഹതാപത്തോടെ നോക്കുന്ന,
ആ അതായത് അവരനുഭവിക്കുന്ന കുറച്ച് പ്രയാസങ്ങൾ, അതായത് ഏഹ്, കുടുംബജീവിതവും ഏഹ്, പഠനവുമായി ബന്ധപ്പെട്ട അവരുടെ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളിലൊക്കെ അവർ കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് അവർ പഠിക്കുന്നുണ്ടാവുക. ആ ഒരു സ്ട്രഗിളിങ്ങിനെ നമ്മൾ കാണാതിരിക്കുകയല്ല. അത് നമ്മളെ ഒരു ജീവിത സാഹചര്യങ്ങൾ, നമ്മുടെ കൾച്ചറൽ ആയിട്ടുള്ള നമ്മുടെ നാട്ടിലെ കുറേ സിസ്റ്റംസ് ഒക്കെ അതിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു യാഥാർത്ഥ്യത്തെ നമ്മൾ മറച്ചു വെക്കുന്നില്ല. പക്ഷേ എന്നാൽ പോലും നേരത്തെ ഹുദ പറഞ്ഞ പോലെ തന്നെ ഈ പ്രണയിച്ച് നടക്കുന്ന ആളുകൾക്ക് വലിയ പരിവേഷവും, അതേസമയം ആ പ്രണ വിവാഹത്തിലൂടെ ഒരു പ്രണയം ആസ്വദിക്കുന്ന ഒരു പെൺകുട്ടി അവൾ എന്തോ മോശം കാര്യം ചെയ്ത പോലെ, അവളാകെ ട്രാപ്പിലായതുപോലെ ഒരു
അല്ലെങ്കിൽ നേരത്തെ കല്യാണം കഴിക്കുക എന്നുള്ളതൊരു ഒരു മോശം കാര്യമാണെന്നുള്ളൊരു ചിന്ത നമ്മളെ ഈ ഒരു പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് പൊതുവെ ഉണ്ട്.
കാര്യം അതുപോലെ. ഓക്കെ. ആ യെസ്, പൊതുവേ ഉണ്ട്.
അല്ലെങ്കിൽ നമ്മളെ സമൂഹത്തിൽ ഇങ്ങനത്തെ ഒരു ചിന്ത ഇപ്പം അധികരിച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിലേക്ക് നോക്കുമ്പോൾ ഇത് ശരിക്ക് ഈ ഒരു നമ്മൾ പ്രഥമ ദൃഷ്ട്യാ നോക്കുമ്പോൾ അത് ചെറുതായിട്ട് കല്യാണം, കുടുംബം അങ്ങനത്തെ ഇതിനോടുള്ളൊരു വിരക്തിയായിട്ട് നമുക്ക് കാണുള്ളൂ.
ഉം.
പക്ഷെ അതിൻ്റെ പിന്നിലേക്ക് നമ്മൾ ആഴത്തിൽ ഇറങ്ങി ചെന്ന് നോക്കുമ്പോഴാണ് ഈ വിഷയം ഇവിടെ നിന്നും ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല എന്ന് നമുക്ക് എന്ത് ചെയ്യുന്നത് മനസ്സിലാവുന്നത് എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു നമ്മളൊരു ഫെമിനിസം ഒരു ഹിസ്റ്ററി മുതലേ നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു ഒരു സോഴ്സ് കണ്ടെത്താൻ തോന്നുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ആശയങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മുടെ സൊസൈറ്റിയിലേക്ക് സ്പ്രെഡ് ആവുന്നത്, അപ്പോൾ ഇത് ഏത് അർത്ഥത്തിലാണ്? അപ്പോൾ നമ്മൾ ഈ പെൺകുട്ടികളും സ്ത്രീകളും അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരം എന്ന നിലയിൽ വിവാഹ ജീവിതമേ വേണ്ട, അല്ലെങ്കിൽ കുടുംബജീവിതമാണ് നിങ്ങളെല്ലാ പ്രശ്നങ്ങൾക്കും കാര്യം കാരണം, ആ ആ അതായത് മാത്രം എടുത്ത് ഒരു ജനറലൈസ് ചെയ്യുന്ന ഒരു പ്രവണത വല്ലാതെ ഉണ്ട്.
ഏതെങ്കിലും ചില വിവാഹത്തിലൊക്കെയുള്ള പ്രശ്നങ്ങളെ മാത്രം എടുത്ത് കാണിച്ചിട്ട് ഒരു വല്ലാതെ അധികരിച്ച്
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫെമിനിസത്തിൻ്റെ ഒരു ഒരു സ്റ്റാർട്ടിങ്ങിലേക്ക് തന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവും. കാരണം തൊഴിലിടങ്ങളിലൊക്കെ സ്ത്രീകൾ അനുഭവം, വ്യാവസായിക വിപ്ലവത്തിനൊക്കെ ശേഷം നമ്മളെ ഈ ഫാക്ടറികളും കാര്യങ്ങളൊക്കെ വല്ലാതെ ഉണ്ടായല്ലോ. അപ്പോൾ അതിൽ അതിലെ ആ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലൂടെ അതിന് പരിഹാരമെന്നോണം ആരംഭിച്ച പല പ്രസ്ഥാനങ്ങളും പിന്നീട് മനുഷ്യൻ്റെ ഒരു സ്വസ്ഥമായ സാമൂഹിക ജീവിതത്തിനെ അല്ലെങ്കിൽ ഒരു കുടുംബ ജീവിതത്തിനെ തകർക്കുന്ന തലത്തിലേക്ക് ഭീ ആ ഭീകരമായിട്ടിത് വളർന്നു വന്നിട്ടുണ്ട്.
അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഐഡിയോളജി ആയിട്ടിത് വളർന്ന് വന്നിരിക്കുകയാണ്. ഇപ്പോൾ സിമ്പിളായിട്ട് നമ്മളിപ്പോൾ ഒരു കുട്ടീനോട് ഫെമിനിസം, നമ്മളൊരാളോട് ഫെമിനിസം എന്താണെന്ന് ചോദിച്ചാൽ അത് സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്ത്രീകളെ ശാക്തീകരിക്കാൻ വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ സിമ്പിളായി കേൾക്കുമ്പം ഓക്കെ, ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ആശയം എന്ന് നമുക്ക് തോന്നും,
ഓക്കെ, ഫെമിനിസത്തിൻ്റെ കുറേ ആശയങ്ങൾ കേൾക്കുന്ന സമയത്ത് പ്രഥമ ദൃഷ്ടിയിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നില്ല, പ്രത്യേകിച്ച് തോന്നൽ കൂടെ നമ്മളുള്ളിലേക്ക് വരും.
തോന്നില്ല. മാത്രമല്ല ഇത് വേണ്ടതാണെന്നുള്ളൊരു തോന്നൽ കൂടി നമ്മൾക്ക് ഉണ്ടാവും.
പക്ഷെ ഇതിനാൽ ഉണ്ടാകുന്ന ഫലം എന്താണ്, അല്ലെങ്കിൽ ഫെമിനിസം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണോ? നമ്മൾ അങ്ങനെ ചിന്തിക്കാറില്ല എന്ന് തോന്നുന്നു അല്ലേ പൊതുവെ?
പിന്നെ അത് മാത്രമല്ല, ഈ ഫെമിനിസം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ പലപ്പോഴും സ്ത്രീ വിരുദ്ധമായിട്ട് വരുന്നു എന്നുള്ളൊരു വസ്തുതയും കൂടിയുണ്ട്. പക്ഷെ അത് നമ്മളാരും കാണുന്നില്ല അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത ഒരു വിഷയമാണ്.
ആ യെസ്. ആ ഓക്കെ, ഈ ജെൻഡർ ന്യൂട്രൽ ഐഡിയോളജി ഒക്കെ ഇതിനെ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് പുരുഷനെ പോലെ ആകുമ്പോഴാണ് നമ്മൾ എംപവർ ആകുന്നത്. ആ രൂപത്തിലൊക്കെ ഫെമിനിസം മുന്നോട്ട് വെക്കുന്ന കുറേ ആശയങ്ങളുണ്ട്.
അതായത് നമ്മൾ സ്ത്രീകളെ ഒരു പൂർണ്ണത വരണമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയുമ്പോഴും റെഫറൻസ് പോയിന്റ് ആയിട്ട് പുരുഷനെ വെക്കുക.
പുരുഷനെ വെക്കുന്നു,
അപ്പോൾ പുരുഷൻ തൊഴിലിടത്തിൽ ഇത്ര അധ്വാനിക്കുന്നു അല്ലെങ്കിൽ ഇത്രയധികം പണിയെടുക്കുന്നു, അപ്പോൾ സ്ത്രീക്ക് എന്തുകൊണ്ട് പണിയെടുത്തൂടെ? സ്ത്രീയും അങ്ങനെ പണിയെടുക്കണം.
സ്ത്രീ ആ എന്താ നമുക്ക് നമ്മൾ തന്നെ ചോദിക്കുന്ന ചോദ്യമല്ലേ, ഓർക്കെന്താ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അപ്പൊ നമുക്കെന്താ ചെയ്തൂടെ, ഇപ്പൊ ആൺകുട്ടിക്ക് എല്ലാം പറ്റുമല്ലോ, നമുക്ക് പക്ഷെ അതൊന്നും പറ്റില്ലല്ലോ.
ഉം.
ആ രൂപത്തിൽ നമ്മൾ തന്നെ ഒരു ക്വസ്റ്റ്യനിങ്ങിലൂടെയാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ഇടയിൽ നല്ലോണം കേൾക്കലുണ്ട് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ അവർക്ക് എപ്പോൾ വേണേലും പോവാലോ, ഞങ്ങൾ എന്താ ഇപ്പോൾ ഈ രാത്രിയിലൊക്കെ അസമയ അസമയോ അങ്ങനെ ഒരു സമയമുണ്ടോ, ആ ടൈപ്പ് ഓഫ് കുറേ ഡയലോഗ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതിൽ എനിക്ക് തോന്നുന്നു ഫെമിനിസത്തിലൊരു വലിയ അബദ്ധമായിട്ട് മനസ്സിലാക്കുന്നത് അവർ വാദിക്കുന്ന ഇക്വാലിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ വളരെ പ്രശ്നമുള്ളൊരു കോൺസെപ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്.
അതായത് നമുക്ക് നമ്മളെ സമൂഹത്തിൽ പൂർണ്ണമായിട്ട് നടപ്പിലാക്കാൻ കഴിയുമെന്ന് നമ്മൾ വെറുതെ വിചാരിക്കുന്ന അല്ലെങ്കിൽ ഐഡിയലൈസ് ചെയ്യുന്ന ഒരു ഒരു കൺസെപ്റ്റായിട്ട്, മിഥ്യയായിട്ട് വരുന്നൊരു കൺസെപ്റ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ഒരു ഒരു മിഥ്യ. ആ യെസ്.
കാരണം ഇപ്പം നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഒരു ഇക്വാലിറ്റി കൊണ്ടുവരാ എന്ന് പറയുമ്പം നമുക്ക് സംവരണമുള്ള പലയിടങ്ങളിലും അത് നഷ്ടമാവുന്നുള്ളൊരു കാര്യമുണ്ട്.
യെസ്.
ഇപ്പോൾ ചെറിയൊരു എക്സാമ്പിൾ ഇപ്പോൾ എടുത്തു നോക്കിയാൽ നമ്മൾ ബസ്സിൽ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിൻ്റെ കാര്യം.
ആ യെസ്.
അപ്പോൾ നമുക്കറിയാം, പുരുഷന്മാരുടെ കേസിൽ നോക്കുമ്പോൾ അവിടെ അംഗവൈകല്യമുള്ള ആളുകൾ, അതുപോലെ അങ്ങനത്തെ ചെറിയ ചെറിയ തരത്തിലുള്ള സംവരണം മാത്രമേ അവർക്കുള്ളൂ.
ആ യെസ്. ആ
പക്ഷേ സ്ത്രീകളുടെ കാര്യത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി, അതായത് ഒരു പ്രശ്നമില്ല, ഇപ്പോൾ ഗർഭിണികളായിട്ടുള്ള ആളുകൾ അങ്ങനെ അല്ലാതെ തന്നെ പൊതുവായിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സീറ്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്,
ഉം, ഉം, ഉം. ഇപ്പോൾ ഹുദ ഒരു കാര്യം ആലോചിച്ച് നോക്ക്, നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം സമത്വത്തിന് വേണ്ടി വാദിച്ചാലും ഒരു സമത്വം എന്ന് പറയുന്ന ആശയം എപ്പോഴാണ് പൂർണ്ണമാവുക? ഇപ്പോൾ നമ്മൾ പുരുഷന്മാരെയും സ്ത്രീകളെയും നമ്മൾ എടുക്കുകയാണെങ്കിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ഇവരുടെ ബയോളജിക്കൽ സൈക്കിൾ ആണെങ്കിൽ. അപ്പോൾ നമ്മളൊരു ലൈഫ് സൈക്കിൾ തന്നെ നോക്കുക. അപ്പോൾ ഒരു പെൺകുട്ടി അവളുടെ ഏഹ്, പെൺകുട്ടിയുടെ ഒരു മാസം അല്ലെങ്കിൽ ഒരു ഒരു ആൺകുട്ടിയുടെ ഒരു മാസം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഒരു പെൺകുട്ടി ഇപ്പം ഒരു മാസം അവൾ അനുഭവിക്കുന്ന ഇപ്പോൾ പീരീഡ്സുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളാണെങ്കിലും മറ്റു കുറേ പ്രയാസങ്ങളുണ്ടാവും. അപ്പോൾ ആ സമയത്ത് അവൾക്ക് വേണ്ട പരിഗണനയും അവൾക്ക് വേണ്ട ശ്രദ്ധയും ഏഹ്, ഒക്കെ കിട്ടേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈക്വാലിറ്റി ഈക്വാലിറ്റി ഇപ്പം ഏഹ്, യൂണിവേഴ്സിറ്റികളും അവരൊക്കെ എന്താണ് മെൻസ്ട്രൽ ലീവുകൾ വരെ അലോട്ട് അവർ പ്രൊവൈഡ് ചെയ്ത് വരുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്ത് തുടങ്ങി.
അപ്പോൾ അങ്ങനെയൊക്കെ എന്താണ് ആ രൂപത്തിലാണ് യഥാർത്ഥ സ്ത്രീകളെ പരിഗണിക്കേണ്ടത്. അപ്പം അങ്ങനെ അതിനൊക്കെ ഒരു വശത്ത് സപ്പോർട്ട് ചെയ്യും, അതേസമയം ഇക്വാലിറ്റി വേണം.
ഇതൊരു തരത്തിലുള്ളൊരു വൈരുദ്ധ്യമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ആ, വൈരു ഒരു വൈരുദ്ധ്യം തന്നെയാണ് നമുക്ക് പറയാം.
അല്ല, നമ്മളിപ്പം ഇപ്പം സ്ത്രീനെയും പുരുഷനെയും എടുത്ത് പരിശോധിച്ച് നോക്കുമ്പം ഇപ്പോൾ നമ്മളൊരു ക്രൈറ്റീരിയ വെച്ചിട്ട് ഒരു കാര്യത്തിനെ കാറ്റഗറൈസ് ചെയ്യാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പം എന്തൊക്കെ മാനദണ്ഡങ്ങൾ എടുത്ത് നോക്കിയാലും സ്ത്രീ വേറെയും പുരുഷൻ വേറെയും തന്നെയാണ്. അതിപ്പോൾ നേരത്തെ നദ പറഞ്ഞ പോലെ ബയോളജിക്കലി ആണെങ്കിൽ, ഇനി നമ്മൾ സൈക്കോളജിക്കലി ആണെങ്കിൽ, ഫിസിക്കലി ആണെങ്കിൽ, ഇങ്ങനെ എല്ലാ തരത്തിലും നമ്മളെന്താണ് വളരെ വ്യത്യസ്തമായിട്ടുള്ള, ഇപ്പോൾ എന്താ പറയുക, അള്ളാഹുവിൻ്റെ വളരെ വളരെ എന്താ പറയുക വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള രണ്ട് സൃഷ്ടിപ്പുകളാണ് അല്ലെങ്കിൽ രണ്ട് സൃഷ്ടികളാണ് നമ്മളെന്ന് പറയുന്നത്.
ഉം. സൃഷ്ടിപ്പുകളാണ്. ആ,
ഇപ്പോൾ ഈ ഒരു മെൻസ്ട്രൽ സൈക്കിളിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കുന്ന രീതികൾ അല്ലെങ്കിൽ നമ്മളൊരു ദിവസത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മളെ പെരുമാറ്റം, എല്ലാ കാര്യത്തിലും ഞാനൊരു സ്ത്രീയാണെന്നുള്ളത് അത് റിഫ്ലക്റ്റ് ചെയ്യും. അതൊരു പുരുഷൻ്റെ കേസിലും റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ ഈ ഈ ഒരു ഇതിൽ നമുക്ക് ഇക്വാലിറ്റിൻ്റെ കേസിൽ പറയുന്ന സമയത്ത് ഒരിക്കലും നമുക്കൊരു അബ്സല്യൂട്ടായിട്ടുള്ള ഇക്വാലിറ്റി കൊണ്ടുവരാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷെ അതേ ആ പക്ഷെ അതേ സ്ഥാനത്ത് ആ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ജനറൽ ആയിട്ടുള്ള ഇക്വാലിറ്റി.
അത് വലിയ അബദ്ധമാണ് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ.
ഇപ്പം നേരത്തെ പറഞ്ഞു തൊഴിലിടങ്ങളിലൊക്കെയുള്ള ചൂഷണം. ഇപ്പോൾ ഒരേ രീതിയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരേ പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന രണ്ടാൾക്കാർ, അതൊരു സ്ത്രീയാണ് അല്ലെങ്കിൽ പുരുഷനാണെന്നുള്ളതിൻ്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ ഒരു അവർക്ക് സാലറി കൊടുക്കുന്ന സമയത്തൊക്കെ ഉണ്ടാകുന്ന ഒരു ഇൻജസ്റ്റിസ് ഉണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള രീതി അവിടെ ഒന്നും പാടില്ല. അപ്പോൾ അതായത് നമുക്കൊരു ജനറൽ ആയിട്ടുള്ള ഇക്വാലിറ്റി ഇങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ എന്ത് ചെയ്യാം, ഇക്വാലിറ്റി കൊണ്ടുവരാം. പക്ഷേ എന്ന് കരുതി എല്ലായിടങ്ങളിലും സ്ത്രീകൾക്കും പുരുഷനെ ഒരുപോലെ പരിഗണിക്കണം എന്ന് പറയുന്നത്, കാരണം നമ്മളെ ബയോളജിക്കലായിട്ടുള്ള വ്യത്യാസങ്ങളെ പരിഗണിക്കുന്നത് കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഇത്തരം കൺസിഡറേഷനുകൾ, ഇങ്ങനത്തെ റിസർവേഷനുകൾ, സംവരണങ്ങൾ ലഭിക്കുന്നത് എന്നുള്ളതാണ്.
യെസ്. അതെ അതെ. അതൊക്കെ തീർ തീർച്ചയായിട്ടും ആവശ്യമുള്ള സംഗതിയാണ്. ഓരോരുത്തരുടെ വ്യത്യാസങ്ങളെ മനസ്സിലാക്കി അതിനനുസരിച്ച് അവർക്ക് വേണ്ട പരിഗണനയും അവർക്ക് വേണ്ട സംവരണങ്ങളും നൽകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നീതി പുലരുന്നത്. ഇപ്പം നമ്മളെനിക്ക് തോന്നുന്നു ഫെമിനിസത്തിൻ്റെ ഒക്കെ വലിയൊരു അബദ്ധമായിട്ട് വലിയ വലിയ ആളുകളൊക്കെ ഇപ്പം നമ്മൾ ഇൻസ്റ്റഗ്രാമൊക്കെ തുറന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് ചില വീഡിയോകളൊക്കെ കാണുമ്പം. നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഓക്കെ ആ കുഴപ്പമില്ലല്ലോ, ഇവർ പറയുന്നത് ശരിയല്ലേ, ആ രൂപത്തിൽ തോന്നുന്നതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പം ഇക്വാലിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും അതിൽ പറയുന്നുണ്ടാവുക. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ പല സിനിമാ മേഖലയിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് സംഗതികൾ കേൾക്കാറുണ്ട്. ഓക്കെ, അപ്പം ഓരോരുത്തരുടെ വ്യത്യാസങ്ങളെ മനസ്സിലാക്കി അതിനെ ഉൾക്കൊണ്ട് അവർക്ക് വേണ്ട പരിഗണനയും അവർക്ക് വേണ്ട സംവരണവും നൽകി ഒരു നീതിപൂർണമായ ഒരു സിസ്റ്റം കൊണ്ടുവരാം. ഇപ്പം
ഇല്ലെങ്കിൽ അത് നമ്മളെ സമൂഹത്തിനെ തന്നെ എന്ത് ചെയ്യും, നല്ലതല്ലാത്ത രീതിയിൽ ദോഷകരമായിട്ട് ബാധിക്കും എന്നുള്ളതാണ്.
യെസ്, ദോഷകരമായ രീതിയിൽ ബാധിക്കും. യഥാർത്ഥത്തിൽ ഇക്വാലിറ്റി കൊണ്ടുവരുന്നുണ്ട് സ്ത്രീകൾക്ക് ലഭിക്കേണ്ട കുറേ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഇല്ലാതാവാണ് ചെയ്യുന്നത്.
അവിടെ ഇല്ലാതാവാണ്. അപ്പോഴും അവിടെ ഇരയാവുന്നതാരാ? സ്ത്രീ തന്നെ.
സ്ത്രീയാണ്,
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രഥമ ദൃഷ്ട്യാ ഫെമിനിസം വുമൺ എംപവർമെന്റ് ആണെന്ന് പറയുമ്പോഴും അത് യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ പരോക്ഷമായിട്ട് നമ്മൾ നോക്കുമ്പോൾ അത് സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഒരു ആശയമായിട്ട് വരുന്ന ആ അതായിട്ട് നമുക്ക് കാണാം.
സ്ത്രീ വിരുദ്ധമായിട്ട് അത് മാറി വരുന്നുണ്ട്. അവരുടെ ആ ഒരു ഉദ്ദേശ രൂപത്തിൽ ആ രൂപത്തിലല്ല അത് നടപ്പിലാകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതി.
അല്ലെങ്കിൽ നമ്മളെ സമൂഹത്തിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നത് അവരുദ്ദേശിച്ച രീതിയിൽ അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഇപ്പൊ ഈ ഫെമിനിസത്തിന്റെ ഭാഗമായിട്ട് തന്നെ കടന്നു വരുന്ന അതിന് കുറേ വേവുകളൊക്കെ ആയിട്ട് പല രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ. റാഡിക്കൽ ഫെമിനിസം ആയിട്ടും അത് തീവ്രമായ ചിന്താധാരയുള്ള ആളുകളുണ്ടാവും. ഇപ്പൊ തീരെ ഒരു ആന്റി മെൻ മൂവ്മെന്റുകളായിട്ട് വരുന്ന കുറേ ഫെമിനിസ്റ്റുകളൊക്കെ ഉണ്ട്, ആശയങ്ങളൊക്കെ ഉണ്ട്.
മൂവ്മെൻറ്റ് മാത്രമല്ല ഇപ്പം ആൻറ്റി ഫാമിലി അല്ലെങ്കിൽ ആൻറ്റി റിലീജിയസ് മൂവ്മെൻ്റ് ആയിട്ട് വരെ ഈ ഒരു ഫെമിനിസം മാറി കഴിഞ്ഞിട്ടുണ്ട്.
ആ യെസ്, മാറിയിട്ടുണ്ട്. അതിന് കുറേ വകഭേദങ്ങളായിട്ട് വരുന്നുണ്ട്.
നിങ്ങൾ
അപ്പോൾ ഒട്ടും ഒരു നിഷ്കളങ്കമായ ഒരു ഒരു അജണ്ടയല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഒരു അജണ്ട അല്ല ഇതിനുള്ളത് എന്നുള്ളതാണ്.
പ്രത്യേകിച്ച് നമ്മൾ പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ടത് ഒറ്റ നോട്ടത്തിൽ അല്ലെങ്കിൽ ഇപ്പം നമുക്ക് തോന്നുന്നു ഈ പാഠപുസ്തകങ്ങൾ ഇപ്പം പല സിലബസുകളിലടക്കം പ്രത്യേകിച്ച് ലിറ്ററേച്ചറൊക്കെ പഠിക്കുന്ന ആളുകൾ വല്ലാതെ പറയലുണ്ട് ഈ ഒരു ഒരു വിഷയത്തിൻ്റെ ഒരു അതിപ്രസരം. ഇപ്പം നമ്മൾ ക്യാമ്പസുകളിലൊക്കെ ക്ലാസ് മുറികളിലൊക്കെ ചർച്ചയാവുന്ന സമയത്ത് നമ്മളിതിൻ്റെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടുന്ന സമയത്ത് നമ്മളെന്തോ ഭയങ്കര മോശക്കാരായിട്ടും പ്രാകൃത ആളുകളായിട്ടും ഇപ്പോഴും നേരം വെളുക്കാത്തവർ, ആറാം നൂ ആറാം നൂറ്റാണ്ടിൻ്റെ കേസ് അതൊക്കെ എപ്പോഴും പറയാറുണ്ട്.
മറ്റേ ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത ആൾക്കാർ,
ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികൾ ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന തോന്നുന്നത് ഇപ്പം നമ്മൾ തന്നെ ഈ ചെറിയ ഡിസ്കഷനിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ അല്ലേ? മീൻസ് എന്താ പറയുക, നമ്മളിപ്പം ഈ ഒരു ഇക്വാലിറ്റീൻ്റെ വിഷയത്തിൽ തന്നെ എനിക്കൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ കേൾക്കുമ്പം, ആ ഓക്കെ ഇങ്ങനെയല്ലേ വേണ്ടത്, അവർക്ക് നടക്കുന്നില്ലേ, പിന്നെ എന്തിനാ നമുക്ക്, നമ്മൾ കുറേ ഡിബേറ്റൊക്കെ ചെയ്യും ഈ വിഷയം വെച്ചിട്ട്. അപ്പോൾ നമുക്ക് തോന്നും അങ്ങനെ. പക്ഷെ നമ്മളൊന്ന് ഇരുത്തി ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരുത്താൻ പറ്റുന്നതായിട്ടുള്ള കുറേ പിന്നെ സംഗതികൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇസ്ലാമുമായിട്ട് കണക്ട് ചെയ്ത് വല്ലാതെ ഒരു ഇസ്ലാമിലേക്ക് ഫെമിനിസത്തെ കൊണ്ടുവന്നപ്പോൾ ഫാത്തിമ മർനീസിനെ പോലെയുള്ള ആളുകൾ ഇസ്ലാമിക് ഫെമിനിസം എന്ന് പറഞ്ഞ ഒരു ആശയമൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം അതിൻ്റെ വക്താക്കളായിട്ട് കുറേ ആളുകൾ വരുന്നുണ്ട്. ഇപ്പം എന്താ പറയുക, islam സ്ത്രീപക്ഷമാണോ അല്ലേ?
islam ആ islam സ്ത്രീവിരുദ്ധമാണെന്നുള്ള രീതിയിലുള്ള വിമർശനം നമ്മൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ്.
യെസ്. ആ
പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ, പക്ഷെ പരിശോധിച്ച് നോക്കാനും പഠിക്കാനും തയ്യാറായാൽ മാത്രമേ ഇതെന്ത് ചെയ്യുള്ളൂ, മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ islam സ്ത്രീകൾക്ക് ഇപ്പോൾ ഫെമിനിസം മുന്നോട്ട് വെക്കുന്ന എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും islam നേരത്തെ തന്നെ സ്ത്രീകൾക്ക് നൽകിയിട്ടുള്ള ഒരു മതമാണ് യഥാർത്ഥത്തിൽ islam എന്നുള്ളത്.
അത് നമ്മളില്ലേ ജാഹിലിയ കാലഘട്ടം എങ്ങനെയായിരുന്നു, അന്നത്തെ ഒരു സ്ത്രീകളുടെ അവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ അതിനു മുമ്പുള്ള യൂറോപ്യൻ രാജ്യങ്ങളാവട്ടെ, ആ ഒരു കാലഘട്ടത്തിലേക്ക് islam ഇൻ്റെ ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറേബ്യയിൽ അദ്ദേഹത്തിന് നുബുവത്ത് കിട്ടുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു സമയത്തിന് മുമ്പുള്ള ഒരു ലോകത്തിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ അവിടുത്തെ അറബികളുടെ ജാഹിലിയത്തിലെ അറബികളുടെ അവസ്ഥ, അവിടുത്തെ പെൺകുട്ടികളുടെ അവസ്ഥ,
അപ്പോൾ ഇവിടെയാണ് എന്തെന്ന് islam എന്നൊരു മതത്തിൻ്റെ പ്രസക്തി നമുക്ക് മനസ്സിലാവുന്നത്. സ്ത്രീകളെ ഏറെ ആദരിച്ചിട്ടുള്ളൊരു മതമാണെന്ത് islam. പക്ഷെ നമുക്കറിയാം ഇന്ന് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ വിമർശകർ ഏറെ ചോദ്യം ചെയ്യുന്നത് islam ഇനെ ചോദ്യം ചെയ്യുന്നത് അല്ലെങ്കിൽ islam തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് സ്ത്രീ പരമായിട്ടുള്ള ഇങ്ങനത്തെ വിഷയങ്ങളിലാണ് എന്ന് നമുക്ക് പറയാം.
സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ്. ഇപ്പോൾ പലപ്പോഴും അനന്തരാവകാശത്തിൻ്റെ വിഷയത്തിലൊക്കെ ഒരു ഫോറം വരെ അവർ രൂപീകരിച്ചതൊക്കെ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ
അപ്പോൾ ഈ അടുത്ത് വളരെ രൂക്ഷമായിട്ടുള്ള കുറേ പിന്നെ എന്താ പറയുക വാദങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളൊരു വിഷയമാണ്. അതായത് islam ഇനെ പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടുള്ളൊരു വിഷയമാണെന്ത് ഈ ഒരു അനന്തരാവകാശത്തിൻ്റെ വിഷയം.
അനന്തരാവകാശം. അപ്പോൾ അതിലെനിക്ക് തോന്നുന്നു പല നോവലുകൾ അതേപോലെ കുറച്ച് തെറ്റായ ഇൻഫർമേഷൻസ് അതേപടി പകർത്തി വെച്ചിട്ടുള്ള കുറേ എഴുത്തുകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അതായത് യഥാർത്ഥ സോഴ്സിൽ നിന്ന് ഇതിനെ പഠിക്കാൻ ശ്രമിക്കാതെ മറ്റ് പലരും പ്രചരിപ്പിച്ചിട്ടുള്ളത് അതേപടി വിശ്വസിച്ചതുകൊണ്ടുള്ളൊരു പ്രശ്നമാവണം ഇതെന്നാണ് തോന്നുന്നത്.
യെസ്. അതേപോലെ സിനിമകൾ ഇറങ്ങുന്നത്, അതായത് ദീനീപരമായ മതപരമായ വിഷയങ്ങളെ കൃത്യമായ, നേരത്തെ ഹുദ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായ സോഴ്സുകളിൽ നിന്നല്ലാതെ മനസ്സിലാക്കി അല്ലെങ്കിൽ ഭാഗികമായി മനസ്സിലാക്കി അതിനെ ഒരു തെറ്റായ രൂപത്തിൽ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രചരിപ്പിക്കുക, islam ഇനെ പ്രതിക്കൂട്ടി നിർത്തുക, ഇതൊരു വ്യാപകമായ പ്രവണതയാണ്. ഇപ്പോൾ അനന്തരാവകാശത്തിൻ്റെ കേസെടുക്കുകയാണെങ്കിൽ അപ്പോൾ അതിൽ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു വാദം സ്ത്രീക്ക് പുരുഷൻ്റെ നേർപകുതി സ്വത്ത് ഉള്ളത്.
മാത്രമാണ് സ്വത്ത് ലഭിക്കുന്നത് എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ കേൾക്കുന്ന മാത്രയിൽ ഓക്കെ സ്ത്രീക്ക് പകുതി സ്വത്ത് മാത്രം, അതെന്താ അങ്ങനെ?
കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അനീതിയായിട്ട് തോന്നുന്ന ഒരു കാര്യം.
യെസ്.
കാരണം നമ്മൾ നമ്മൾ ഇത്ര മാത്രമേ കേൾക്കുന്നുള്ളൂ. അതും ഇവിടെ സ്ട്രെസ് ചെയ്ത് പറയുന്നൊരു കാര്യമാണ്, സ്ത്രീക്ക് പുരുഷന്റെ പകുതി പകുതി മാത്രമാണ് കിട്ടുന്നത്.
ആ അത് ഏത് സ്ത്രീക്ക് ഏത് സാഹചര്യത്തിൽ? അപ്പോൾ islam ഇലെ അനന്തരാവകാശം അല്പം വിശാലമായ ഏരിയയാണ്, കൃത്യമായി പഠിച്ച് മനസ്സിലാക്കുക ആ ഒരു ഏരിയ, അത്രയും വിശാലമായ ഒരു ഭാഗത്ത് പല കണ്ടീഷൻസ് വരുന്നുണ്ട്.
പഠിച്ച് മനസ്സിലാക്കേണ്ട ഒരു ഏരിയ,
അപ്പോൾ ഈ വിമർശകരോട് പറയാനുള്ളത് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കുക, പഠിച്ച് മനസ്സിലാക്കുക, അത് കൃത്യമായ സോഴ്സിൽ നിന്ന് മനസ്സിലാക്കുക, ഏത് സ്ത്രീ ഏത് സാഹചര്യത്തിലാണ് ആ സ്ത്രീക്ക് പകുതി സ്വത്ത് ലഭിക്കുന്നത്, ആ പകുതി സ്വത്ത് ലഭിച്ച ആ സ്ത്രീക്ക് വരുന്ന സാമ്പത്തിക ബാധ്യതകൾ എന്തൊക്കെയാണ് islam ഇൽ.
പഠിച്ച് മനസ്സിലാക്കുക ഏത് സാഹചര്യത്തിലാണ് സ്ത്രീ, അതായത് നമ്മൾ islam ഇൽ അള്ളാഹു സ്ത്രീയെയും പുരുഷനെയും എങ്ങനെ പരിഗണിച്ചിരിക്കുന്നു, എന്തൊക്കെ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ കടമകൾ അവർക്ക് നൽകിയിരിക്കുന്നു, നമുക്ക് എന്തൊക്കെ അവകാശങ്ങൾ നൽകിയിരിക്കുന്നു, ഇതിൻ്റെയൊക്കെ വ്യക്തമായിട്ടുള്ള അടിസ്ഥാനത്തിലാണ് ഈ ഒരു സ്വത്ത് വിഭജനം നടത്തുന്നത്. അതല്ലാതെ പ്രത്യക്ഷത്തിൽ കാണുന്ന പോലെ സ്ത്രീക്ക് പുരുഷന് കുറേ കൊടുക്കുന്നു, സ്ത്രീക്ക് കുറച്ച് കൊടുക്കുന്നു എന്നുള്ളതല്ല.
ഹുദായിലെ മറ്റൊരു കാര്യം പറയണത്, ഇപ്പോൾ ഇസ്ലാമിൻ്റെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ ആളുകൾക്കും കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ട കൃത്യമായ നിയമങ്ങളും നിർദ്ദേശങ്ങളുമുള്ള ഒരു ലൈഫ് സ്റ്റൈലായിട്ട് നമ്മൾ ഇസ്ലാമിനെ മനസ്സിലാക്കുകയാണെങ്കിൽ
ഒരു അതുപോലെ പടച്ചവൻ ഖുർആൻ നമുക്കൊരു മാനുവലായിട്ട് നമ്മളെങ്ങനെ ജീവിക്കണം എന്നുള്ളത്,
ആ യെസ് ജീവിക്കണം എന്നുള്ളൊരു മാനുവലായിട്ട്, അപ്പോൾ അത് നമ്മൾ ഫോളോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിലൊക്കെ വ്യക്തമായ ഉത്തരം കിട്ടും. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ അനന്തരാവകാശത്തിൻ്റെ വിഷയത്തിൽ തന്നെയാണെങ്കിൽ പുരുഷനേക്കാൾ അധികം പുരുഷനേക്കാൾ അധികം ഓഹരി ലഭിക്കുന്ന സന്ദർഭങ്ങൾ സ്ത്രീകൾക്കുണ്ട്. അതേപോലെ ഈ ലഭിക്കപ്പെടുന്ന സ്വത്ത് തന്നെ പൂർണ്ണമായ സാമ്പത്തിക ഉത്തരവാദിത്തം islam പുരുഷന് മേൽ മാത്രമേ നൽകിയിട്ടുള്ളൂ. എന്നുവെച്ചാൽ അത് നമുക്ക് വരുന്ന ഭാഗങ്ങളിൽ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ സാമ്പത്തിക ബാധ്യത നൽകി, നിർബന്ധ ബാധ്യത നൽകിയ പുരുഷന് അവന് അല്പം അധികം സ്വത്ത് നൽകിയിട്ടുണ്ട്. അത് അവൻ്റെ ബാധ്യത, അവൻ്റെ മേലുള്ള ബാധ്യത കാരണം.
അതായത് കുടുംബത്തിന് വേണ്ടി അവൻ ചെലവഴിക്കണം എന്നുള്ളത് കൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സ്വത്ത് എന്ത് ചെയ്തിരിക്കുന്നത്, പുരുഷന് സ്ത്രീയേക്കാൾ അധികമായി നൽകിയിരിക്കുന്നത്.
യെസ്, അധികമായി. എന്നാൽ സ്ത്രീക്ക് ലഭിച്ചിട്ടുള്ള ആ പകുതി സ്വത്ത് എന്താണ്? അവൾക്ക് അവിടെ അത് സേവിങ് ആണ്.
അവളുടെ സമ്പാദ്യമാണ്,
ആ ആ ഒരു സേവിങ്സ് ആയിട്ട് അവൾക്ക് വെക്കാം. അവൾക്ക് ലഭിച്ചിട്ടുള്ള അവളുടെ വരുമാനമോ അല്ലെങ്കിൽ അവൾ ജോലി ചെയ്ത് അവൾ സമ്പാദിക്കുന്ന വരുമാനമാണെങ്കിലും അവൾക്ക് ഏത് രൂപത്തിൽ ലഭിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള അവളുടെ ധനം ആണെങ്കിലും അത് അവൾക്ക് വേണ്ടി മാത്രമല്ല, അവളുടെ മേലെ ഒരിക്കലും നിർബന്ധമില്ല എന്ത് അത് സമൂ കുടുംബത്തിന് വേണ്ടിയിട്ടോ പുരുഷന് വേണ്ടിയിട്ടോ ചെലവഴിക്കേണ്ട യാതൊരു ബാധ്യതയും islam നൽകുന്നില്ല.
അതവളുടെ തീരുമാനം, അല്ലെങ്കിൽ അവൾക്ക് തീരുമാനിക്കാം ചെലവഴിക്കണോ വേണ്ടയോ എന്നുള്ളത്.
യെസ്, ആ ചെലവഴിക്കണോ വേണ്ടേ എന്നുള്ളത് അവൾക്ക് തീരുമാനിക്കാം. അത് അത് അവളുടെ അവൾക്ക് തീരുമാനിക്കാവുന്നതും അവൾക്ക് അതിനനുസരിച്ച് അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്നൊരു ഓപ്ഷനും കൂടി അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവൾക്ക്
അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ islam സ്ത്രീകളോടുള്ള ആ പെരുമാറ്റത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിൽ സ്ത്രീകളെ എങ്ങനെ പരിഗണിച്ചിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഏറ്റവും ഒരു ചെറിയ ഉദാഹരണം, അല്ലെങ്കിൽ ഏറ്റവും വ്യക്തമായി മനസ്സിലാവുന്ന ഒരു ഉദാഹരണം എന്ന് വേണമെങ്കിൽ പറയാം.
ഒരു ചെറിയ ചെറിയ എക്സാമ്പിൾ. പക്ഷെ എന്നാൽ ഈ വിഷയമാണ് ഏറ്റവും കൂടുതൽ വിമർശകർ എടുത്ത് ഉന്നയിക്കാറുള്ളത്.
അതായത് അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇസ്ലാമിനെ ആളുകൾ വായിച്ചിട്ട് അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ വരുന്ന ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പായിട്ട്, അല്ലെങ്കിൽ യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കാതെ ഭാഗികമായിട്ട് പലതും പറഞ്ഞു വെക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു തെറ്റിദ്ധരിപ്പിക്കലെന്ന് മനസ്സിലാക്കുക.
അക്ഷരവായനകളുടെ ഒരു പ്രശ്നമായിട്ട് നമുക്ക് വേണമെങ്കിൽ അതിനെ മനസ്സിലാക്കാം. അല്ല, മറ്റൊരു സന്ദർഭം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ പെൺകുട്ടികളെ പെൺകുട്ടികൾ രണ്ട് പെൺകുട്ടികളെ വളർത്തി വലുതാക്കിയ ഒരു പിതാവിന് സ്വർഗം ഓഫർ ചെയ്തിട്ടുണ്ട്.
ഉം.
അതായത് അതേ സ്ഥാനത്ത് രണ്ട് ആൺകുട്ടികളുടെ കേസിൽ അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ പെൺകുട്ടികളെ വളർത്തുക, അവരെ വലുതാക്കുക, അവർക്ക് വിദ്യാഭ്യാസം നൽകുക, അവരെ നല്ലൊരു ഇണയെ കണ്ടെത്തി അവരെ വിവാഹം ചെയ്തു കൊടുക്കുക, ഈ ഒരു ഉത്തരവാദിത്തം പൂർത്തീകരിക്കുന്ന ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സ്വർഗമാണ് ആ മകൾ.
അല്ലെങ്കിൽ വളരെ പവിത്രമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് പെൺകുട്ടികൾ ഉണ്ടാവുക അല്ലെങ്കിൽ അവരെ പരിപാലിക്കുക എന്നുള്ളത് നമ്മൾ ഇസ്ലാമിൽ കണക്കാക്കുന്നത്.
യെസ്, ആ പെൺകുട്ടികൾ, ആ യെസ്.
അപ്പോൾ ഇതൊക്കെ തന്നെ പോരെ എന്നുള്ളതാണ് islam സ്ത്രീയെ എത്രത്തോളം മഹത്വവൽക്കരിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാം.
അതേപോലെ മാതാവിനോടുള്ള കടമകളെ കുറിച്ച് നമ്മൾ ആലോചിച്ചു. ഒരു പുരുഷൻ ഏറ്റവും കൂടുതൽ ബാധ്യതയുള്ളത് അവൻ്റെ മാതാവിനോടാണ്. ആ മാതാവ് സ്ത്രീ, അപ്പോൾ നമ്മൾ സ്ത്രീകൾ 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 ആ രൂപം നോക്കുമ്പോൾ മാതാവ് സ്ത്രീയാണ്, ഭാര്യ സ്ത്രീയാണ്, മകൾ സ്ത്രീയാണ്.
പെൺകുട്ടി പെൺകുട്ടി ആ മകൾ സ്ത്രീയാണ്,
അപ്പോൾ ഇവരൊക്കെ ഇവരോട് പുരുഷനുള്ള ബാധ്യതയുടെ ആഴം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ പറയുന്ന വാദങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല, പ്രസക്തിയില്ല എന്നുള്ളത്.
ഒരു പ്രസക്തി ഇല്ലാത്ത വാദങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് islam ഒരിക്കലും എന്തല്ല, ഒരു സ്ത്രീ വിരുദ്ധ മതമല്ല. സ്ത്രീകളെ
ഹുദയിൽ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, islam വിമർശകരോട് പറയാനുള്ളത്, ഇപ്പം നമ്മൾ നമ്മൾ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമ്മളെ നമ്മളെക്കാൾ കൂടുതൽ അറിയുന്ന സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ച ആ സൃഷ്ടാവിൻ്റെ കൽപ്പനകളും നിയമനിർദ്ദേശങ്ങളുമാണ് islam. അതാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിനെന്തുണ്ടാകൂല, അതിന് പരിമിതികൾ ഉണ്ടാകൂല, അല്ലെങ്കിൽ അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകൂല. അതാണ് ഇസ്ലാമിൻ്റെ വിജയം. അതാണ് islam ആ ഒരു ലൈഫ് സ്റ്റൈലായിട്ട് ഫോളോ ചെയ്യുന്ന, അതിനെ അനുഭവിക്കുന്ന, അതിനെ അത് നമുക്ക് ആശ്വാസമായി തീരുന്നത് അതിലൂടെയാണ്. കാരണം അള്ളാഹുവിൻ്റെ സെറ്റപ്പാണിത്. അള്ളാഹു സിസ്റ്റമാക്കി തന്നിട്ടുള്ളതാണ് നമ്മൾ ഫോളോ ചെയ്യുന്ന ഈ ലൈഫ് സ്റ്റൈൽ. അപ്പം അത് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് കഴിഞ്ഞ് നമ്മൾ അതിനനുസരിച്ച് ജീവിക്കുമ്പം നമുക്ക് പലപ്പോഴും ഇപ്പോൾ ഇസ്ലാമിക് ഫെമിനിസ്റ്റുകളൊക്കെ പറയുന്നത് ദീനിൽ കുറേ മാറ്റാനുണ്ട്, അല്ലെങ്കിൽ കുറച്ച് സംഗതി ഈ ഏരിയ അത്ര ശരിയല്ല, ആ രൂപത്തിൽ ഇസ്ലാമിക് ഫെമിനിസം ആ ഒരർത്ഥത്തിലാണല്ലോ വരുന്നത്. ഞാൻ മുസ്ലിമാണ്, പക്ഷെ ഞാൻ ഫെമിനിസ്റ്റാണ്, ആ രൂപത്തിൽ ഭയങ്കര പ്രൗഡായിട്ട് പറയുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഇത് രണ്ടും ഒരിക്കലും ബേസിക് കാര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇത് രണ്ടും ഒരിക്കലും ചേർന്ന് പോവാത്ത ഒന്നാണ്.
അതായത് പരസ്പരം വൈരുദ്ധ്യമായിട്ടുള്ള രണ്ട് ആശയങ്ങൾ, രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന രണ്ട് ആശയങ്ങളാണ്.
ത്തുള്ള രണ്ട് സംഭവങ്ങൾ നിൽക്കുന്ന രണ്ട് സംഭവം. അതായത് ഫെമിനിസം മുന്നോട്ട് വെക്കുന്നത് ഇക്വാലിറ്റി ആണെങ്കിൽ islam നൽകുന്ന ഇക്വിറ്റിയാണ്.
അപ്പം അതിനെ തമ്മിൽ കൂട്ടിക്കെട്ടാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഉം.
അവസര സമത്വമാണ് ഇസ്ലാമെങ്കിൽ ഫെമിനിസം സമത്വത്തിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. എല്ലാ സമയത്തും എല്ലായ്പ്പോഴും എല്ലാവരെയും ഒരേപോലെ.
ഒരു കണ്ണടച്ചിട്ടുള്ള സമത്വം, ഒന്നും പരിഗണിക്കാതെ എവിടെയും സമത്വം ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ്.
യെസ്
പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ചുള്ള പരിണിത ഫലങ്ങളെക്കുറിച്ചുള്ള ഒരു അവബോധം ഇല്ലാത്തത് കൊണ്ടാവണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത് കൊണ്ടാവണം ഇത്തരം ഒരു വാദം ഉന്നയിക്കുന്നതെന്നാണ് നമുക്ക് തോന്നുന്നത്.
യെസ്
അപ്പോൾ നമ്മൾ മൊത്തത്തിൽ പറഞ്ഞു വെക്കുമ്പോൾ islam islam മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. അപ്പോഴാണ് നമുക്കിതിൻ്റെ ആഴത്തിൽ അല്ലെങ്കിൽ islam എങ്ങനെ സ്ത്രീയെ മഹത്വവൽക്കരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യുക, മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പല ഏരിയകളായിട്ട് നമ്മളെ നമ്മൾ പോലും അറിയാതെ ബാധിച്ചിട്ടുള്ള കുറേ ചിന്തകളുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ഉള്ള ഒരു ചെറിയ ഒരു ചർച്ച നമുക്ക് ഇൻഷാല്ലാ വരുന്ന എപ്പിസോഡുകളിൽ വെച്ച് നടത്താമെന്ന് വിചാരിക്കും.
ഇതോടുകൂടി റേഡിയോ ഇസ്ലാമിൻ്റെ ഈ ഒരു പോഡ്കാസ്റ്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.